നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യ സഖ്യത്തിന് സർക്കാർ രൂപീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്താ? അടുത്ത അങ്കത്തിന് ഇടം വലം നിരന്ന് നിന്ന് പടപൊരുതാൻ കരുത്തരായ യോഗ്യരായ നേതാക്കളുണ്ട് ഇപ്പോൾ രാഹുലിന്റെ ഇന്ത്യ എന്ന ഉരുക്കുകോട്ടയ്ക്കുള്ളിൽ. ആ പടവീരന്മാരിലേക്ക് ഒരാൾ കൂടി ചേർന്നിരിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. അതും ചന്ദ്രശേഖർ റാവുവിന്റെ മന്ത്രിയാണ് കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. ഇതോടെ റാവു എന്ന മുൻ മുഖ്യൻ തലയിൽ കൈവച്ച് പോവുകയാണ്. മുഖ്യമന്ത്രി കസേരയിൽ നിന്നും രേവന്ത് റെഡ്ഡി എന്ന കോൺഗ്രസിന്റെ ചുണക്കുട്ടി റാവുവിനെ പുറത്താക്കിയതോടെ തുടങ്ങിയ കലികാലമാണിത്. ഇവിടെ തെലുങ്കാനയിലെ മുതിർന്ന രാഷ്ട്രീയ നേതാവും ബി ആർ എസ് മന്ത്രിസഭയിലെ മുൻ സ്പീക്കറുമായ പോച്ചാറം ശ്രീനിവാസ റെഡ്ഡിയാണ് ഇപ്പോൾ കോൺഗ്രസുമായി കൈകൊടുത്തിരിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടിയിരുന്ന ഒരു കാര്യം, പോച്ചാറം ശ്രീനിവാസ റെഡ്ഡിയും കോൺഗ്രസിലേക്ക് പോകുന്നതോടെ സമീപകാലത്ത് ബി ആർ എസിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകുന്നത് ഇത് നാലാമത്തെ എം എൽ എ ആണ്. പാർട്ടിയിലേക്കുള്ള തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ ക്ഷണം സ്വീകരിച്ചാണ് ശ്രീനിവാസ റെഡ്ഡി കോൺഗ്രസിലേക്ക് ചേർന്നതെന്ന പ്രഖ്യാപനവും നടത്തുമ്പോൾ കാര്യങ്ങളെല്ലാം കോൺഗ്രസിന്റെ കയ്യിലാണെന്ന് രാജ്യം ഒരിക്കൽ കൂടി തിരിച്ചറിയുകയാണ്. രേവന്ത് റെഡ്ഡിയുടെ വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായിക്കൊണ്ടാണ് കോൺഗ്രസിൽ ചേരുന്നതെന്നും ശ്രീനിവാസ റെഡ്ഡി പറയുന്നുണ്ട്. തന്റെ പശ്ചാത്തലം കർഷക കുടുംബമാണെന്ന് പറഞ്ഞ ശ്രീനിവാസ റെഡ്ഡി കോൺഗ്രസിന് കർഷകരോടുള്ള സമീപനത്തെയും കർഷകർക്ക് വേണ്ടി ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളെയും എടുത്തു പറയുന്നുണ്ട്. ഇതോടെ രാഹുലിന്റെ കർഷകരെ ചേർത്ത് പിടിക്കൽ പിന്നെയും കയ്യടി വാങ്ങി കൂട്ടുകയാണ് ചെയ്യുന്നത്. നിരവധി തവണ എം എൽ എയും മന്ത്രിയുമായ പോച്ചാറം ശ്രീനിവാസ റെഡ്ഡി തെലങ്കാനയിൽ തന്നെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത് കോൺഗ്രസിൽ നിന്നും തന്നെയാണ്. ഇടക്കാലത്ത് ടി ഡി പിയിലേക്ക് ഒന്ന് കൂടുമാറിയെങ്കിലും വീണ്ടും ഇപ്പോൾ രാജ്യത്തിന് തണലൊരുക്കാൻ കോൺഗ്രസ് തന്നെ വേണമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. ഞാനൊരു കർഷകനാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട്. ആദ്യ ബി ആർ എസ് മന്ത്രിസഭയിൽ കാർഷിക മന്ത്രിയും രണ്ടാം ബി ആർ എസ് മന്ത്രിസഭയിൽ സ്പീക്കറുമായിരുന്നു ശ്രീനിവാസ റെഡ്ഡി. കർഷകരുടെ വേദന മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിക്കാൻ ശ്രീനിവാസ റെഡ്ഡി കോൺഗ്രസിലേക്ക് വന്നത് എന്തായാലും ബി ജെ പിക്ക് ഒരു തിരിച്ചടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. മോദി രാഹുൽ യുദ്ധത്തിൽ രാഹുൽ ഗാന്ധിക്ക് തുണയേകാൻ ഒരു പോരാളി കൂടിയായി ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ തട്ടകത്തിൽ.